എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ലൈവിലൊന്നും വരാൻ പറ്റിയിട്ടില്ല. ഓരോരുത്തരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടിന്റെ അടുത്ത് തന്നെ ഇന്ന് നബിദിന പരിപാടിയാണ്. അപ്പൊ നമ്മളെ അവിടുത്തെ സൗണ്ടും <laughs> നമ്മളിവിടെ പറയണോ ഒന്നും കേൾക്കൂല കേട്ടോ മര്യാദക്ക്. അതുകൊണ്ടാണ് നമ്മൾ വേറെ മറ്റുള്ള വീഡിയോ ഒക്കെ ആയിട്ട് വരാത്തത്. അപ്പൊ നമുക്ക് ആ നബിദിന വിശേഷങ്ങളൊന്ന് കണ്ടാലോ കുറച്ചിട്ടാ. കാരണം ഏഴ് മണിക്ക് ശേഷമാണ് ദഫും കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം ഇൻഷാല്ലാ. അപ്പൊ ഇന്ന് കുട്ടികളെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ വ്ളോഗിൽ കാണിക്കാം കേട്ടോ. അപ്പൊ ഓക്കെ, നമുക്ക് ആ നബിദിന പരിപാടി ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ ഇന്ന് ഉച്ചക്ക് നമുക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ അവിടുന്ന്. അവിടെ നമുക്ക് എല്ലാവർക്കും ഫുഡ് ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാ വീട്ടിക്കും ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് അവിടുന്ന് ആയിരുന്നു കേട്ടോ.
അസ്സലാമു അലൈക്കും. മണ്ണിൽ നല്ലൊരു ദീനുണ്ട്, നീളും നേതാവൊന്നുണ്ട്, നേതാവിനൊരു പേരുണ്ട്, മുഹമ്മദ് യാ നബിയുള്ള, മുഹമ്മദ് യാ നബിയുള്ള. തേരിൽ തീർത്തൊരു വഴിയുണ്ട്, ഇഷ്കിനത്തൊരു ഒന്നുണ്ട്, അള്ള കൊടുത്ത കലാമുണ്ട്, ഖുർആനിൽ തിരുനൂറുണ്ട്, ഖുർആനിൽ തിരുനൂറുണ്ട്. തിരുഗുരു താരക മൊഴിയറിഞ്ഞോളി, തികവുള്ള രാധയ വൈഗമിച്ചോളി, ആമലച്ചോ
യോളെ ആരത്താന ആളെ തെളിഞ്ഞവരെ തെളിഞ്ഞവരെ അത് തിങ്കള പാതിരരാവിൽ വന്നവരമ്പിയവും.
അസ്സലാമു അലൈക്കും. മിന്നും മദീനയിൽ.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ ഈ പരിപാടികളൊക്കെയാണ് കേട്ടോ ഈ ടൈമിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ മക്കളെ പരിപാടികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കാര്യപ്പെട്ട പരിപാടികളൊക്കെ ഉണ്ട്. ദഫ്, പിന്നെ അതേപോലെ ഫ്ലവർ ഷോ, മൂന്ന് മദ്രസയിലെ ദഫൊക്കെ നടന്നുകൊണ്ട് നടക്കുന്നുണ്ട്. മഗ്‌രിബിന് ശേഷം അഥവാ ഏഴ് മണിക്ക് ശേഷമാണ് നടക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ നമ്മളെ വ്ളോഗിൽ ഉൾപ്പെടുത്താന്ന് വിചാരിക്കും. പക്ഷെ ആ ഒരു ടൈമിൽ നമുക്ക് നാളത്തെ വ്ളോഗിലെ അതൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ഇന്ന് ഈ ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പത്തെ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. ലൈവ് എന്താ വരാത്ത, വീഡിയോ എന്താ വരാത്തതെന്നൊക്കെ എല്ലാരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു മറുപടി ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ ഇന്ന് എന്താണ് ലൈവ് ഇല്ലാത്തത്, എന്താ മറ്റുള്ള വീഡിയോ ഇല്ലാത്തതെന്നൊക്കെ. അപ്പൊ ഇന്ന് ഇതിന്റെ തിരക്കിലാണ്. അപ്പോ എന്താ പറയാ, നാളത്തെ വ്ളോഗിൽ ഇൻഷാല്ലാ നമ്മൾ ആ ദഫും പിന്നെ ഈ ലൈറ്റിന്റെതും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണിക്കാണ്ട് അതൊക്കെ നാളത്തെ വീഡിയോയിൽ വരും കേട്ടോ. അപ്പൊ ഇൻഷാല്ലാ നിങ്ങൾ വെയിറ്റ് ചെയ്തോളി. പിന്നെ നാളത്തെ വ്ളോഗ് നമുക്ക് അടിപൊളിയായിട്ടിടാം. ഓക്കെ, അപ്പൊ നാളത്തെ വ്ളോഗിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേച്ചോളൂ, എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുള്ളൂ. അപ്പൊ ഇന്ന് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ ഓക്കെ, ഇൻഷാല്ലാ നാളത്തെ വ്ളോഗിൽ കാണാം. Okay, bye.